നമസ്കാരം. AC റൂമിലിരുന്ന് ഇടതുപക്ഷത്തിനെതിരെ എന്തും ഏതുമൊക്കെ പറഞ്ഞു കളയാം. അന്തിച്ചർച്ചയിലിരുന്ന് ഇടതുപക്ഷ നേതാക്കളെ ഏത് രീതിയിൽ വേണമെങ്കിലും അപകീർത്തിപ്പെടുത്താം. ഞങ്ങളെ ചോദ്യം ചെയ്യാനും ഞങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും ആരും വരില്ല എന്ന തോന്നൽ ഏതെങ്കിലുമൊക്കെ അധമ മാപ്രയ്ക്കുണ്ടെങ്കിൽ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ് എന്ന് ദാ കാണിച്ചു തന്നിരിക്കുകയാണ് അഡ്വക്കേറ്റ് KS Arunkumar. ഓർക്കുന്നില്ലേ 2023 ഡിസംബർ 23-ലെ എൻകൗണ്ടർ ചർച്ച? 24 ന്യൂസ് ചാനലിലെ സീനിയർ ന്യൂസ് എഡിറ്ററായിട്ടുള്ള ഹാഷ്മി താജ് ഇബ്രാഹിം ഒരു എൻകൗണ്ടർ ചർച്ച നടത്തി. എന്തിന്റെ പേരിലാണ് ചർച്ച നടത്തിയത്? മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച വാഹനത്തിന് നേരെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഷൂ എറിഞ്ഞ് ചെറിയൊരു കൊട്ടേഷൻ പരിപാടി നടത്തുന്നു. വാഹനം അപകടത്തിൽപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ആ കേസുമായി ബന്ധപ്പെട്ട് ആ പ്രതികളുമായി 24 ന്യൂസ് ചാനലിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് പങ്കുണ്ട് എന്ന് പോലീസ് പറയുന്നു. അങ്ങനെ പോലീസ് ഈ വനിതാ മാധ്യമ പ്രവർത്തകയെയും പ്രതി ചേർക്കുന്നു. അതിന്റെ പേരിലാണ്, ആ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് വേണ്ടിയാണ് അന്ന് എൻകൗണ്ടർ ചർച്ച നടത്തിയത്. ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി AKG സെന്ററിൽ നിന്ന് ഇടത് പ്രതിനിധിയായി അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ പറഞ്ഞയക്കുന്ന കാഴ്ചയും കണ്ടു. എന്നാൽ എന്താണ് നമ്മൾ ആ ഫ്ലോറിൽ കണ്ടത്? ഒരു കവല ചട്ടമ്പിയെ പോലെ ഒരു അധമ മാപ്ര കിടന്ന് അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നമ്മൾ ഹാഷ്മി താജ് ഇബ്രാഹിമിലൂടെ നമ്മൾ കണ്ടത്. ഹാഷ്മി ആ അന്തിച്ചർച്ചയിൽ നടത്തിയ പല പ്രയോഗങ്ങളും പല ഭാഷകളും പറയാൻ പോലും കൊള്ളില്ല. ജേർണലിസം പഠിക്കുന്ന കുട്ടികളോട് ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയാകരുത്, ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെ അന്തിച്ചർച്ച നയിക്കരുത് എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ 2023 ഡിസംബർ 23-ലെ എൻകൗണ്ടർ ചർച്ച എടുത്ത് കാണിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാവുന്നതാണ് ജേർണലിസം അധ്യാപകർക്ക്. അങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷം, തേജോവധം ചെയ്ത ശേഷം അഡ്വക്കേറ്റ് അരുൺകുമാർ ഹാഷ്മിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നായപ്പോൾ രാത്രി അന്നേ ദിവസം തന്നെ ഹാഷ്മി മെസ്സേജ് അയക്കുന്നു, കാല് പിടിക്കുന്നു, പറ്റിപ്പോയി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ്. അതായത് AC റൂമിലിരുന്ന പെരുന്നുണ പറയുകയും പച്ചക്കള്ളം പറയുകയും ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്ക് മുമ്പിൽ ഇടതുപക്ഷത്തിന്റെ ഒരു നേതാവിനെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തിട്ട് രാത്രിയാകുമ്പോൾ ഇനി ഞാൻ എന്താണപ്പാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞൊരു നാണവും മാനവും ഇല്ലാതെ പോയിട്ട് ഇടത് നേതാക്കളുടെ കാല് പിടിക്കുന്ന കാഴ്ച. അന്ന് ഈ പറയുന്ന ഹാഷ്മി കാന്തികൻ അയച്ച ആ മെസ്സേജ് എങ്ങനെയായിരുന്നു എന്ന് ഞാനൊന്ന് വായിക്കാം. ഗൂഢാലോചന നടത്തിയതിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ വിനീതയുടെ സങ്കടം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിടിവിട്ടു പോയതാണെന്നും നടത്തിയ കള്ളപ്പരാമർശത്തിൽ പാർട്ടി സഖാക്കൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ താൻ എന്താണ് ചെയ്യേണ്ടതെന്നുമൊക്കെയാണ് നമ്മുടെ ഹാഷ്മി അരുൺകുമാറിന് അയച്ച മെസ്സേജിൽ പറയുന്നത്. അരുൺകുമാർ തിരിച്ചൊരു മറുപടിയും കൊടുത്തില്ല കേട്ടോ. മറിച്ച് അരുൺകുമാർ ഈ ഹാഷ്മിയുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടി. അതോടുകൂടി തന്നെ അന്തിച്ചർച്ചയിൽ മനഃപൂർവ്വം ഇടതുപക്ഷത്തിനെയും ഇടതുപക്ഷ നേതാവിനെയും അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ച് തന്നെ അങ്ങനെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെ ഹാഷ്മി നടത്തിയ പല പ്രയോഗങ്ങളായിരുന്നുവെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പിന്നീട് നിയമ നടപടി സ്വീകരിച്ചു. അന്നേ ദിവസം തന്നെ നമ്മുടെ കെ എസ് അരുൺകുമാർ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിന്റെ ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം. 24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ നിയമ നടപടി ആരംഭിക്കാൻ തീരുമാനിക്കുകയും എറണാകുളത്തെ GJK അസോസിയേറ്റ്സിന്റെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് PK Varghese മുഖേന വക്കീൽ നോട്ടീസ് അയച്ചതും 7 ദിവസത്തിനുള്ളിൽ സ്വന്തം ചാനലിലൂടെ നിരുപാധികം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ 24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ ക്രിമിനലായും സിവിലായും നിയമ നടപടി ആരംഭിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾ കൊണ്ടൊന്നും മാധ്യമങ്ങളുടെ നുണപ്രചരണങ്ങളെ തുറന്നു കാണിക്കുന്നതിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടു പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഹാഷ്മി എനിക്ക് അയച്ച സന്ദേശം കമന്റിലുണ്ട്. വ്യക്തിപരമായ സന്ദേശങ്ങളെല്ലാം പരസ്യമായി പുറത്തിടുന്നത് കുറെ ആലോചിച്ചിട്ട് തന്നെയാണ്. ഞാനും പച്ചയായ ഒരു മനുഷ്യനാണല്ലോ. നിങ്ങളുടെ ചാനൽ ഫ്ലോറുകളിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുമ്പിലില്ലാത്ത കാര്യം പറഞ്ഞ് അപമാനിച്ചതിന് ശേഷം സ്വകാര്യമായി പറ്റിപ്പോയെന്ന് മെസ്സേജ് ഇട്ടാൽ അങ്ങനെ പരിഹാരമാകില്ലല്ലോ എന്നാണ് പറഞ്ഞ് അഡ്വക്കേറ്റ് KS Arunkumar ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. ഇന്ന് 2025 വന്ന് നിൽക്കുമ്പോഴും ആ നിയമ പോരാട്ടം അതിശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ഈ വക്കീൽ നോട്ടീസ് ഹാഷ്മിക്ക് അയക്കുന്നുണ്ട്, തിരിച്ച് മറുപടികൾ കൊടുക്കുന്നില്ല, കോടതി വിളിപ്പിക്കുന്നുണ്ട്, കോടതിയിലും പോകുന്നില്ല. ഈ AC റൂമിലിരിക്കുന്ന കോട്ടിട്ട ജഡ്ജിക്ക് ഇമാതിരി ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ പറ്റില്ലത്രേ. അവസാനം കോടതി പറഞ്ഞു ഹാഷ്മി ഇവിടെ വരണമെന്ന്. അങ്ങനെ ഇന്ന് ഹാഷ്മി കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായിട്ടുണ്ട്. ആ ഹാജരാകുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ചാനൽ അവതാരകൻ ഒരു അതിഥിയെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിച്ചതിന് കോടതി തന്നെ കേസെടുത്ത് വിചാരണ നടപടികൾ ആരംഭിക്കുന്നത് ഇതാദ്യമായാണ്. എന്തായാലും ഹാഷ്മിയിലൂടെ അങ്ങനെ ഒരു ചരിത്ര സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. ഹാഷ്മി ദാ ഇങ്ങനെ പണി പാളി ഗേസ് എന്ന രീതിയിൽ നിൽക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ എന്ത് തോന്നിവാസവും എന്ത് തെമ്മാടിത്തരവും പറഞ്ഞു കളയാമെന്ന അധമ മാധ്യമ പ്രവർത്തകർക്ക് കർണത്തേറ്റ ഒരു അടിയായി വേണമെങ്കിൽ ഈ ദൃശ്യത്തെ നമുക്ക് കാണാം. ഇത്തരത്തിൽ ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ ഈ രീതിയിൽ തന്നെ വേണം നേരിടാൻ എന്നാണ് പറയാറുള്ളത്. മാധ്യമപ്രവർത്തകർക്ക് എന്തോ പ്രത്യേക പ്രിവിലേജ് ഉള്ളതുപോലെയാണ് ഇവരുടെയൊക്കെ പല രീതിയിലുള്ള പല തേജോവധങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നാറുള്ളത്. ഇവിടെ ആർക്കും യാതൊരു പ്രിവിലേജും ഇല്ല. സാധാരണ എല്ലാ മനുഷ്യർക്കുള്ള പ്രിവിലേജ് തന്നെയാണ് മാധ്യമ പ്രവർത്തകർക്കുള്ളതെന്ന് എപ്പോഴും കോടതി പോലും പലപ്പോഴും ഇത്തരം അധമ മാധ്യമ പ്രവർത്തകരെ ഓർമ്മപ്പെടുത്താറുള്ളതാണ്. എന്തായാലും കോടതിക്ക് മുമ്പിൽ വന്ന് ഞാൻ നിൽക്കില്ല, ഞാൻ എന്നെ നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തിക്കോ എന്ന മട്ടിലേക്ക് നടന്ന ഈ ഹാഷ്മിയെ ഇവിടം വരെ അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാഷ്മിയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അഡ്വക്കേറ്റ് KS Arunkumar ഈ വിഷയത്തിൽ നിന്ന് മുന്നോട്ടെടുത്ത് വെച്ച കാല് പിന്നോട്ട് വെക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന നട്ടലുള്ള ഇടതുപക്ഷത്തിന്റെ ഒരു നേതാവാണ് KS Arunkumar എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എടുക്കുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ എന്നും ഉറച്ചു നിന്ന നിലപാട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നട്ടല്ലായിട്ടുള്ള അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ എന്തിനു വേണ്ടിയാണ് ഹാഷ്മി ആ ഘട്ടത്തിൽ ഇങ്ങനെ കടന്നാക്രമണം നടത്തിയതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും ചെറിയ ബുദ്ധിയിൽ നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അഥവാ മാധ്യമപ്രവർത്തകർ കൂട്ടമായി ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് അന്തിച്ചർച്ചകളിലൂടെയായിരുന്നു ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ക്യാപ്സ്യൂൾ കണക്കിന് മാധ്യമപ്രവർത്തകർ അത് എങ്ങനെ എരിവും പുളിയൊക്കെ ചേർത്ത് അങ്ങ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. ആ ഘട്ടത്തിലാണ് അതെല്ലാം പൊളിച്ചടക്കിക്കൊണ്ട് വസ്തുതകൾ നിരത്തി, തെളിവ് നിരത്തി അഡ്വക്കേറ്റ് KS Arunkumar അതിനെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത്. അവതാരകരും അതുപോലെ തന്നെ BJP പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും അങ്ങനെ അവിടെ വന്നിരിക്കുന്ന ഫ്ലോറിലുള്ള എല്ലാ പ്രതിനിധികളും എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മുടെ CPM പ്രതിനിധികളെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അഡ്വക്കേറ്റ് KS Arunkumar ഇത്തരത്തിലുള്ള ഈ തുറപ്പന്മാരെ, ഇടത് വിരുദ്ധരെയൊക്കെ ഒറ്റയ്ക്ക് ചെറുത്ത് പോരാടി അവിടെ അവരെയെല്ലാം തുറന്നു കാട്ടി അവരുടെയെല്ലാം നുണപ്രചരണങ്ങൾ പൊളിച്ചടക്കിയത്. ഇത്തരത്തിൽ ക്യാപ്സൂളുകൾ ഇറക്കിക്കൊണ്ട് എരിവും പുളിയും ചേർത്ത നുണകൾ പൊളിച്ചടക്കിക്കൊണ്ട് അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ പോലെ ഒരാൾ ഇങ്ങനെ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായും അത് ആ ഒരു അരുൺകുമാറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ വലിയ രീതിയിലുള്ള കയ്യടി, അല്ലെങ്കിൽ അരുൺകുമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം, ആ പോരാട്ടത്തെ ഒന്ന് ചെറുതാക്കണ്ടേ? അങ്ങനെ ചെറുതാക്കാൻ വേണ്ടിയാണ് ഹാഷ്മിയെ പോലുള്ള ആളുകളൊക്കെ അഡ്വക്കേറ്റ് അരുൺകുമാറിനെ ടാർഗറ്റ് ചെയ്ത് ആ രീതിയിൽ കടന്നാക്രമിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനം, ആ വാഹനത്തെ ആക്രമിക്കാൻ വേണ്ടി ചിലർ ശ്രമം നടത്തുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ പ്രതി ചേർക്കുന്നു. എന്തിനു വേണ്ടിയാണ് വൈകുന്നേരം അന്തിച്ചർച്ച നടത്തി ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ നേതാവിനെതിരെ ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള പല വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്? അപ്പോൾ അവർക്ക് ഒരു ടൂള് വീണ് കിട്ടി. ആ ടൂള് പ്രകാരം അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ കടന്നാക്രമിക്കുന്നു. ഇത് ആദ്യത്തെ തവണയൊന്നുമല്ലല്ലോ അഡ്വക്കേറ്റ് KS അരുൺകുമാറിനെ കടന്നാക്രമിക്കുന്നത്. നോക്കൂ, തൃക്കാക്കര തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അനാവശ്യമായിട്ട് KS അരുൺകുമാറിന്റെ പേര് വലിച്ചിഴക്കുന്നു. അങ്ങനെ പല സന്ദർഭങ്ങളിലും KS അരുൺകുമാറിന്റെ പേര് വലിച്ചിഴച്ചുകൊണ്ട് അരുൺകുമാറിനെ ഇല്ലാതാക്കാൻ വേണ്ടി മാപ്രകൾ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങ് ഏൽക്കുന്നില്ല. എന്തായാലും ഇനി KS Arunkumar തിരിച്ചടിക്കുന്ന ആ തിരിച്ചടി, അല്ലെങ്കിൽ തിരിച്ച് ഏത് നല്ല പൊളിച്ചടക്കിക്കൊണ്ട് നിയമ പോരാട്ടം നടത്തുന്ന ആ പോരാട്ടത്തിന് മുമ്പിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ പറ്റുമോ എന്ന് ആദ്യം തന്നെ ഒന്ന് നോക്ക് മാപ്രകളെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഹാഷ്മി താജ് ഇബ്രാഹിം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ കഥാപ്രസംഗം നമ്മുടെ എൻകൗണ്ടറിൽ നടത്തുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ഇടതുപക്ഷത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടുള്ള കഥാപ്രസംഗമാണെങ്കിൽ നമുക്കൊരു കൈ നോക്കാം. ഇനി മാപ്രകൾക്കെതിരെയുള്ള ഏത് മാപ്രകളുടെ ഈ നുണ പ്രചരണങ്ങൾ പൊളിച്ചിറക്കിക്കൊണ്ട് കിട്ടുന്ന ഗംഭീര അടിയെക്കുറിച്ചുള്ള കഥാപ്രസംഗമാണെങ്കിൽ എന്റെ പൊന്നോ എനിക്ക് വയ്യ എന്ന മട്ടിലാണ് മാപ്രകളുടെയൊക്കെ പോക്ക്. എന്തായാലും ഇത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.